ക്രിസ്മസ് പ്രമാണിച്ച് നിരവധി ചിത്രങ്ങളാണ് ഈ ആഴ്ച തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാവുന്ന ഈ ആഴ്ച തിയേറ്ററിലോട്ട് എത്താൻ പോകുന്ന ഏറ്റവും പുതിയ മലയാളം, തമിഴ്, ഹിന്ദി സിനിമകളെ കുറിച്ചൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണ് പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഈ ആഴ്ച തിയേറ്ററിലോട്ട് എത്താൻ പോകുന്ന ആദ്യത്തെ ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ റൈഫിൾ ക്ലബ്ബ് എന്ന് പറയുന്ന മലയാള ചിത്രമാണ്. ദിലീഷ് പോത്തൻ, അനുരാഗ് കശ്യപ്, ഹനുമന്ത് കിഡ്, വാണി വിശ്വനാഥ്, വിജയരാഘവൻ തുടങ്ങിയ മലയാളത്തിലെ സീനിയർ താരങ്ങളെല്ലാം തന്നെ അണിനിരക്കുന്ന ചിത്രമാണ് റൈഫിൾ ക്ലബ്ബ് എന്ന് പറയുന്ന സിനിമ. ആഷിഖ് അബുവാണ് ചിത്രം ഡയറക്ട് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് പ്രതീക്ഷയോടെ എത്തുന്ന ഒരു ക്രിസ്മസ് ചിത്രം തന്നെയാണ് റൈഫിൾ ക്ലബ്ബ് എന്ന് പറയുന്ന സിനിമ. ചിത്രം നാളെയാണ് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. ഏകദേശം ഒരു മണിക്കൂർ അൻപത്തഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള ചിത്രം മികച്ച ഒരു ട്രെയിലർ തന്നെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ട്രെയിലർ നൽകുന്ന പ്രതീക്ഷകൾ സത്യമാണ്. ചിത്രം ക്രിസ്മസ് വിന്നറാകാനുള്ള സാധ്യതകളേറെയാണ്. ക്രിസ്മസ് സ്പെഷ്യലായിട്ട് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്ന മറ്റൊരു രണ്ടാമത്തെ ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ മാർക്കോ എന്ന് പറയുന്ന മലയാള ചിത്രമാണ്. ഉണ്ണിമുകുന്ദനെ കേന്ദ്ര കഥാപാത്രമാക്കി ഹനീഫ് അദേനി ഡയറക്ട് ചെയ്യുന്ന ചിത്രമാണ് മാർക്കോ എന്ന് പറയുന്ന സിനിമ. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ നിവിൻ പോളി നായകനായിട്ടെത്തിയ മികാൻ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ഉണ്ണിമുകുന്ദൻ അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ പേരായിരുന്നു മാർക്കോ എന്ന് പറയുന്ന സിനിമ. ആ ഒരു മാർക്കോ ക്യാരക്ടറിലൂടെയാണ് ചിത്രം കഥ പറയുന്നതെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. അതൊക്കെയാണ് മലയാളത്തിലെ ഏറ്റവും വൈറൽ ഫിലിം എന്ന് പറയുന്ന ഒരു ലേബലിലാണ് ചിത്രം തിയേറ്ററിലോട്ടെത്താൻ പോകുന്നത്. ചിത്രം തിയേറ്ററിലോട്ടെത്താൻ പോകുന്നത് ഈ വരുന്ന ഡിസംബർ മാസം ഇരുപത് ഇരുപതാം തീയതിയാണ്. ക്രിസ്മസ് ചിത്രങ്ങൾ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ളത് മികച്ച ബുക്കിംഗ് സ്വന്തമാക്കുന്ന ചിത്രമായിട്ട് ഇതിനോടകം തന്നെ മാർക്കോ മാറിയിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ചിത്രം ക്രിസ്മസ് വിന്നറായിട്ട് മാറുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി. ക്രിസ്മസ് പ്രമാണിച്ച് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്ന മറ്റൊരു മൂന്നാമത്തെ മലയാള ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ എക്സ്ട്രാ ഡീസന്റ് എന്ന് പറയുന്ന സുരാജ് വെഞ്ഞാറമൂട് ചിത്രമാണ്. സുരാജ് വെഞ്ഞാറമൂട്, ഗ്രേസ് ആന്റണി, റാഫി മെക്കാർട്ടിൻ, വിനയ പ്രസാദ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി അമീർ പള്ളിക്കൽ ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു എക്സ്ട്രാ ഡീസന്റ് എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് പ്രതീക്ഷ നൽകുന്ന ഒരു ട്രെയിലർ തന്നെ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ട്. ബാക്കി രണ്ട് ചിത്രങ്ങളെ അപേക്ഷിച്ച് ഈ ഒരു സിനിമ പൂർണ്ണമായിട്ടും ഒരു കംപ്ലീറ്റ് എന്റർടൈനർ അല്ലെങ്കിൽ കോമഡി വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രം റിലീസ് ചെയ്യാൻ പോകുന്ന ഈ വരുന്ന ഡിസംബർ മാസം ഇരുപതാം തീയതി എന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം തിയേറ്ററുകളിൽ വിജയമായിട്ട് മാറുമെന്ന് നമുക്ക് ഇപ്പോൾ സുരാജ് വെഞ്ഞാറമൂട് കേന്ദ്ര കഥാപാത്രത്തെത്തിയ എക്സ്ട്രാ ഡീസന്റ് എന്ന് പറയുന്ന സിനിമ തിയേറ്ററുകളിൽ വലിയൊരു വിജയമായിട്ട് മാറുമെന്ന് നമുക്ക് വരും ദിവസങ്ങളിലൂടെ കണ്ടു തന്നെ അറിയാം. മലയാളത്തിൽ നിന്ന് മെയിനായിട്ട് മൂന്ന് ചിത്രങ്ങളാണ് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് തിയേറ്ററിലോട്ട് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ക്രിസ്മസ് റിലീ ക്രിസ്മസ് റിലീസായിട്ട് തമിഴിൽ നിന്നും ഒരു പിടി ചിത്രങ്ങൾ തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ വിജയ് സേതുപതി കേന്ദ്ര കഥാപാത്രത്തെത്തുന്ന ചിത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ വിടുതല എന്ന് പറയുന്ന സിനിമയുടെ കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ള വിടുതല പാർട്ട് ടു എന്ന് പറയുന്ന സിനിമ. വിജയ് സേതുപതിക്കൊപ്പം തന്നെ സൂരി, ഭവാനി ശ്രീ, അതോടൊപ്പം തന്നെ മഞ്ജു വാര്യർ തുടങ്ങിയവരാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തുന്നത്. വെട്രിമാരൻ തന്നെയാണ് ഈ സിനിമയെ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാണ് മികച്ചൊരു ബുക്കിംഗ് തന്നെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രം റിലീസിന് തയ്യാർ റിലീസ് ചെയ്യാൻ പോകുന്ന ഡിസംബർ മാസം ഇരുപതാം തീയതിയാണ്. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു വിജയമായിട്ട് മാറുമോ പരാജയമായിട്ട് മാറുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ക്രിസ്മസ് സ്പെഷ്യലായിട്ട് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്ന മറ്റൊരു ചിത്രം നോക്കുകയാണെങ്കിൽ കന്നഡ എന്നുള്ള ചിത്രമാണ്. ഉപേന്ദ്ര കേന്ദ്ര കഥാപാത്രമായിട്ടെത്തുന്ന ചിത്രമാണ് യു എന്ന് പറയുന്ന സിനിമ. ചിത്രം ഡയറക്ട് ചെയ്തിരിക്കുന്ന ഉപേന്ദ്ര തന്നെയാണ്. എന്തൊക്കെയാണ് ചിത്രത്തിൽ വമ്പൻ താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കെ ജി എഫ് പോലെ തന്നെ കന്നഡയിൽ നിന്നും വളരെ പ്രതീക്ഷയോടെയാണ് യു എന്ന് പറയുന്ന സിനിമ തിയേറ്ററിലോട്ട് തന്നെ പോകുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ചിത്രം വലിയൊരു വിജയമായിട്ട് മാറുമോ പരാജയമായിട്ട് മാറുമോ എന്നറിയാൻ വേണ്ടി.
മലയാളത്തിൽ നിന്നും തമിഴിൽ നിന്നൊക്കെ ആയിട്ട് ഇത്രയും ചിത്രങ്ങളാണുള്ളത്. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ ഹോളിവുഡിൽ നിന്നും ഒരു വമ്പൻ ചിത്രം കൂടി ഈ ഒരു ക്രിസ്മസ് കാലത്ത് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നുണ്ട്. മുഫാസ എന്ന് പറയുന്ന Mufasa the Lion King Mufasa the Lion King എന്ന് പറയുന്ന സിനിമയാണ്. അതൊക്കെയാണ് വലിയ പ്രതീക്ഷയോടെ ചിത്രം തന്നെ എത്തുന്ന ഒരു ആനിമേഷൻ ചിത്രമാണ് മുഫാസ the lion king എന്ന് പറയുന്ന സിനിമ. മികച്ച ബുക്കിംഗ് ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ വരുന്ന ഡിസംബർ മാസം ഇരുപതാം തീയതിയാണ് ചിത്രം തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു വിജയമായിട്ട് മാറുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ക്രിസ്മസ് ദിനത്തിൽ രണ്ട് വമ്പൻ ചിത്രങ്ങളും തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നുണ്ട്. അതിലൊന്നാമത്തെ ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ഹോളി അതിലൊന്നാമത്തെ ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ബോളിവുഡിൽ നിന്നുള്ള ചിത്രമാണ്. വരുൺ ധവാൻ കേന്ദ്ര കഥാപാത്രമായിട്ടെത്തുന്ന ബേബി ജോൺ എന്ന് പറയുന്ന സിനിമയാണ്. നമ്മുടെ ദളപതി വിജയ് കേന്ദ്ര കഥാപാത്രമായിട്ടെത്തി അറ്റ്ലി ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു തെറി എന്ന് പറയുന്ന സിനിമ. ഈ ഒരു സിനിമയുടെ ഹിന്ദി റീമേക്കാണ് ബേബി ജോൺ എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ വരുൺ ധവാനൊപ്പം തന്നെ കീർത്തി സുരേഷ്, വാമിക ഗബ്ബി, ജാക്കി ഷെറഫ്, രാജ്പാൽ യാദവ് തുടങ്ങിയവരാണ് ചിത്ര കേന്ദ്ര കഥാപാത്രത്തെ. ചിത്രം ഡയറക്ട് ചെയ്തിരിക്കുന്ന കാളിസ് ആണ്. എന്തൊക്കെയാണ് ചിത്രം വലിയൊരു വിജയമായിട്ട് മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന്റെ പുറത്തിറങ്ങിയ ട്രെയിലറിനും ടീസറിനും സോങ്സിനെല്ലാം തന്നെ മികച്ച അഭിപ്രായങ്ങൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ക്രിസ്മസ് ദിനത്തിൽ റിലീസ് ചെയ്യുമ്പോൾ മറ്റൊരു വമ്പൻ ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ബറോസ് എന്ന് പറയുന്ന മലയാള സിനിമയാണ്. നമ്മുടെ മലയാളികളുടെ സ്വന്തം അല്ലെങ്കിൽ മലയാളത്തിന്റെ സ്വന്തം അഭിമാന കംപ്ലീറ്റ് ആക്ടർ ലാലേട്ടൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്നു എന്ന പ്രത്യേകതയായിട്ട് എത്തുന്ന ചിത്രമാണ് ബറോസ് എന്ന് പറയുന്ന സിനിമ. പൂർണ്ണമായിട്ടും ത്രീ ഡിയിൽ അണിയിച്ചിരിക്കുന്ന ചിത്രം ഡിസംബർ മാസം ഇരുപത്തഞ്ചാം തീയതിയാണ് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. എന്തൊക്കെയാണ് കുട്ടികളെ ഉന്നം വെച്ചുകൊണ്ട് ഇറക്കുന്ന ഈ ഒരു സിനിമ എന്തൊക്കെയാണ് ഫാമിലി ഓഡിയൻസ് അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിൻ്റെതായിട്ടുള്ള പ്രോമിസിംഗ് ആയിട്ടുള്ള ട്രെയിലറും ടീസറും തന്നെ ഒരുക്കാൻ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് കാത്തിരിക്കുക ഈ ഒരു ഈ ഒരു ക്രിസ്മസ് കാലത്തും ന്യൂ ഇയർ കാലത്തും തിയേറ്ററുകൾ ഏത് ചിത്രമായിരിക്കും വിജയിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പം ഈ ഒരു ക്രിസ്മസിന് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്ന ചിത്രങ്ങളിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം അല്ലെങ്കിൽ നിങ്ങൾ കാണാൻ കാത്തിരിക്കുന്ന ചിത്രം ഏതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.